ഷോ, ഇത് കുട്ടിന്ന് വിളിച്ചില്ലല്ലോ. അല്ലെങ്കിൽ രാവിലെ ഒരു വിളി ഉള്ളതാണ്. ഇന്നിപ്പോ നേരെ എത്രയായി? ഇന്ന് വിളിയില്ല തെളിയില്ല. കല്യാണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോ തന്നെ ഓര് ഇവിടുന്ന് വീട് മാറിപ്പോയി. ഇല്ലെങ്കിൽ ദിവസമെങ്കിലും കാണായിന്ന്. ഉമ്മ ഇന്റെ ഇന്നിപ്പോ എന്തേ പറ്റിയെന്ന് ആർക്കറിയാം. ഉമ്മ എന്ന് മുതലാ ഒറ്റക്ക് സംസാരം തുടങ്ങിയത്? ഇതത്ര നല്ല ലക്ഷണല്ലോ ഐഷുമ്മോ. ഓ വന്നോ? എവിടെയായിരുന്നു മോളെ? അനക്ക് ജംഷിത്തെ വിളിച്ചീന്നോ? തൊടത്തി. എന്റെ ഉമ്മ ഇത്ത വിളിച്ചോളൂ. ഈ ഉമ്മാന്റെ ഒരു കാര്യം. അല്ല മോളെ, എന്താ അറിയില്ല, ഇന്ന് നെഞ്ച് വല്ലാത്തൊരു പെടക്കല്. ആ ജംഷിത്തെ വിളിക്കാത്ത അന്നൊക്കെ ഇമ്മാക്ക് നെഞ്ഞു പറിച്ചില് കുറച്ച് കൂടുതലാണ്. ഇത്ത വിളിച്ചോളൂ ഉമ്മ, ഈ ഉമ്മാന്റെ ഒരു കാര്യം. ആ ഈ ചക്കാന്ന് പറയുമ്പോ മാങ്ങാന്ന് പറയണേ അന്നോടൊക്കെ ഇന്റെ സങ്കടം പറയാൻ വന്ന ഇന്നെ തല്ലാൻ ആളില്ലാഞ്ഞിട്ടാ. ആർക്കറിയാ, ആണെങ്കി വല്ലാത്തൊരു പെടച്ചിലും. രസ്മിത, രസ്മിത മോളെ, അന്നോട് ഞാൻ പറഞ്ഞേക്കണ ഇന്നെ ഉമ്മാന്ന് വിളിക്കാൻ. എവിടെ ആര് കേൾക്കാൻ? അതങ്ങനെ വിളിച്ച് ശീലായിപ്പോയി. ഞാൻ ഇപ്പൊ എങ്ങനെ വിളിച്ചാലെന്താ, നിങ്ങളെന്റെ മുത്തല്ലേ. എന്താ മോളെ? എന്താ അറിയില്ലത്താ, രാവിലെ തുടങ്ങിയതാണ്. ഗ്യാസിന്റെ പ്രശ്നമാണ് എന്താന്നറിയില്ല, ഛർദിക്കാൻ അങ്ങനെ വരണേ. ഹോസ്പിറ്റലിൽ പോണാ? ഏയ് വേണ്ട, അത് മാറിക്കോളും. ഞാനേ അജുവിനെ വിളിക്കട്ടെ. ആ പഠിച്ചോനെ, എന്താ ഒരു ഛർദിലൊക്കെ. ഞാൻ വിചാരിച്ച കാര്യം തന്നെയാണോ? അജു, ഡാ അജു.
എന്തിനാടി ഇങ്ങനെ കിടന്ന് അലറണത്? മോളെനിക്ക് തന്ന വാക്ക് മറന്നോ? കല്യാണം കഴിഞ്ഞാലേ അജു എന്നുള്ള വിളി മാറ്റും, ഇക്കാന്ന് വിളിക്കുന്നുള്ളത്.
ഞാനോ? എപ്പോ?
ജമ്മു, എന്താ പറ്റി? ഉമ്മാ, ഉമ്മാ.
എന്താ മോനെ? അതോ മോളെ, എന്താ പറ്റി? ഞാൻ പറഞ്ഞില്ല ഹോസ്പിറ്റലിൽ പോവാന്നുള്ളത്. വയറിന് പിടിക്കാത്ത എന്തേലും തിന്ന് കാണൂ. അതൊന്നുമല്ല തസ്നിത്ത, എനിക്ക് കുറച്ച് ദിവസമായി പീരിയഡ്സ് തെറ്റിയിട്ട്. ഏ മോളെ, ജംഷി സത്യാണാ?
മാഷാ അല്ലാ.
ഏ, എന്താ ഉമ്മ?
എടാ പൊട്ട, ഞങ്ങളുടെ മൂന്ന് പേരെ ഇടയ്ക്ക് നാലാമത്തെ ഒരാള് വരണീന്ന്.
അത് എങ്ങനെ?
ഓ മോളെ, ഈ പൊട്ടനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഞാനേ ഐഷുമാക്കൊന്ന് വിളിച്ചു പറയട്ടെ. അതായത് ഞാനൊരു ഉമ്മയും ഈ ഒരു ഉപ്പയും ആകാൻ പോണ്.
ഏ ജമ്മു, മാഷാ അല്ലാ.
എന്ന് പറഞ്ഞതാണ് ഞാൻ ഈ തുണിയും കുപ്പായൊന്ന് മടക്കി വെക്കാന്. അപ്പൊ ഓരോ കാരണം പറഞ്ഞിട്ട് ഓളങ്ങനെ നടക്കും. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലാ അപ്പൊ പഠിപ്പിന്റെ കൂട്ടം പറയും. ഒരു വക വസ്തു പെണ്ണ് പറഞ്ഞ അനുസരിക്കൂല. ആരാ ഈ വിളിക്കണത്? ഹലോ തെസ്നി, എന്തൊക്കെയുണ്ട് വിശേഷം അവിടുത്തെ? ആണോ? മാഷാ അല്ലാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ഞാൻ പറഞ്ഞോളാം മോളോട്. ആ ആ അൽഹംദുലില്ലാ, എത്ര കാലായി എന്റെ കുട്ടി ഇതിന്റെ പേരും പറഞ്ഞങ്ങാണ്ട് ഓരോരുത്തരുടെ തൊള്ളേന്ന് കേൾക്കണ്. അല്ലാ അനക്ക് സ്തുതി. ആരമ്മ വിളിച്ചേ? അത് മോളെ തെസ്നിത്തായിരുന്നേ. അന്റെ ഇത്ത പ്രഗ്നന്റ് ആണാല, അത് പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഞാനോട് പറഞ്ഞില്ലേ രാവിലെ തന്നെ എന്റെ നെഞ്ഞിങ്ങനെ പെടക്കുന്നുണ്ട് എന്നുള്ളത്, ഈ ശുഭവാർത്ത അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ. പിന്നെ ഓരിങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞ്. ഇനി പ്രസവം കയ്യോളെ ഓര് ഇവിടെ തന്നെ ആണാല. ഞാനേ ആ ചേച്ചിനോടൊന്ന് പറയട്ടെ ഓരോ വീടൊന്ന് അടിച്ചൊരു വൃത്തിയാക്കാൻ. അപ്പടി പൊടി ഇതാവും. ഒരു പോയന്ന് അടിച്ചിട്ടതല്ലേ. ഇജ്ജ് വന്നിട്ടേ ഈ ഇതൊക്കെ ഒന്ന് മടക്കി വെച്ചാ. രാവിലെ മുതൽ ഈ പഠിപ്പിന്റെ പേരും പറഞ്ഞങ്ങാണ്ട് ഓരോ ഉടായ്പ പറഞ്ഞ് നടക്കല്ലേ ഇജ്ജ്. വെക്കം വാ. അങ്ങോട്ട് വരണ്ടീനില്ല. അൻസി, അൻസി, ഈ ഒരു പെണ്ണിനെ ആവശ്യം നേരത്തെ വിളിച്ച പെണ്ണ് തീരെ വിളി കേൾക്കൂല. എടി അൻസി, ചെവിയാക്കാത്ത ആൾക്കാരെ പോലെയാണ്. ഹേയ്, വിളിച്ച് എന്റെ തൊണ്ടയില് വെള്ളം പറ്റുകന്നല്ലാതെ ഓള് വിളി കേൾക്കൂല. അതെ, ഇവിടെ ആരും ഇല്ലേ? ആരാപ്പ ഈ നേരത്ത്? ആ അതാ വരണോ. ആരാണാവോ ഇനിയിപ്പോ? ആരാണ്? ഞാൻ ജംഷിമോളൊന്ന് കാണാൻ വന്നതായിരുന്നു. ഒന്ന് കണ്ടോട്ടോളെ. ആ കേറി, മോളവിടെ അകത്തുണ്ട്. മോളെ ജംഷി.
ഉമ്മ,
മോൾക്ക് ഇപ്പൊ എത്ര മാസായി?
7. ഉമ്മ ഇങ്ങോട്ടിച്ചിട്ട് വന്നതാണാ?
അതെ, ഞാൻ മോളെ കാണാനായിട്ട് വന്നതാ. അവിടെ അയൽവാസിത്തെ പറഞ്ഞ് മോള് പ്രഗ്നന്റ് ആണെന്ന്. അപ്പൊ ഒന്ന് വന്ന് കാണാലോ എന്ന് കരുതി. ഞാൻ മോളോട് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. മോളെന്നോട് ക്ഷമിക്കണം.
ഏയ്, ഇക്കൊരു കുഴപ്പമില്ല. ഇന്നിപ്പോ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതിയാ ഞാൻ. നല്ലൊരു ഉമ്മ, നല്ലൊരു ഇക്ക, പിന്നെ ഇതാ ഞാൻ ഏറെ കൊതിച്ച നിന്റെ പള്ള കിടക്കുന്നുണ്ട്. ഇതിലും വലിയ ഭാഗ്യം നീ ജംഷിക്ക് കിട്ടാനില്ല. എന്നാ ഉമ്മ പൊയ്ക്കോ. അത് കൊറേ കാലം ഉമ്മാന്ന് വിളിച്ചതല്ലേ, അതാ നാവില അങ്ങനെ വന്ന്.
ശരി മോളെ, ഞാൻ പോവാണ്. പക്ഷെ എനിക്ക് ഭാഗ്യമില്ലാതായി പോയി എന്റെ മനസ്സ് കാണാൻ.
അതെ, ഇനി ഇടക്കിടക്ക് ഇങ്ങനെ വരരുത് കേട്ടോ. നമ്മൾ തമ്മിലുള്ള ബന്ധം അന്ന് അവിടെ അവസാനിച്ചുകൊണ്ട് ഞാൻ വീട് ഇറങ്ങി പോന്നതാ. ഒരിക്കൽ പോലും കാണരുതെന്ന് കരുതിയതാ. പക്ഷെ വീട്ടിൽ വന്നവരോട് ഇറങ്ങിപ്പോകാതെ ഞങ്ങൾ പഠിച്ചിട്ടില്ല. ഇനി ഒരിക്കലും ഇങ്ങനെ കാണാൻ വരരുത്.
ഇല്ല മോള് പേടിക്കണ്ട, ഞാൻ വരൂല. പോട്ടെ.